നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ ഗുളികൻ സൂര്യൻ മുതൽ കേതു പര്യന്തമുള്ള ഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാലത്തെ ഫലങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗുളികനെ പറ്റി പറയുകയാണെങ്കിൽ സർവേഷാമപി പാപാനാം മാന്തിർദോഷപ്രദോദിക, എല്ലാ പാപന്മാരിലും വെച്ച് ഏറ്റവും അധികം പാപിത്വം ഗുളികനാണെന്ന്. ശനിപുത്രനാണ് ഗുളികൻ. എപ്പോഴാ ദോഷം ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇതിന് മുൻപത്തെ ഏതാനും എപ്പിസോഡുകൾക്ക് മുൻപായിട്ട് നമ്മൾ ഗുളികൻ ഓരോ രാശിയിൽ നിന്നാലത്തെ ഫലങ്ങളെ പറ്റിയിട്ടും ഓരോ ഭാവങ്ങളിൽ നിന്നാലത്തെ ഫലങ്ങളെ പറ്റിയിട്ടൊക്കെ പറയണ്ടായി. അപ്പോൾ ഇനി നമുക്ക് ഗുളികൻ ഓരോ ഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാലത്തെ ഫലങ്ങൾ എങ്ങനെയാണ് അനുഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നൊരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ തന്നെ കാരണം. അത് ഞാൻ വഴിയെ പറയാം. പിന്നെ നമ്മളെ ചാനലിൽ പ്രമാണ ശ്ലോകങ്ങളെ ഉദ്ധരിച്ച് മാത്രമാണ് ഫലങ്ങൾ പറയലുള്ളൂ. കാരണം എന്താ വെച്ചാൽ അപ്പോൾ നമ്മൾ വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതുമാറ്റമൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പല മെസ്സേജുകളും വന്നിട്ടുണ്ട്. പല ജ്യോത്സ്യന്മാരും പല അഭിപ്രായങ്ങളാണ് പറയണതെന്ന്. ശാസ്ത്രം പഠിച്ചവർക്ക് ഒരു അഭിപ്രായം മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ ശാസ്ത്രീയമല്ലാതെയുള്ള കാര്യങ്ങൾ അവനവൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പറയുമ്പോഴാണ് പലതരത്തിലുള്ളതായ അഭിപ്രായങ്ങളായിട്ട് മാറുന്നത്. ശാസ്ത്രബോധം ഉണ്ടാവണം, അതിനൊരു പ്രമാണം വേണം, അതിന് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട് ഇന്ന് കേരളത്തിൽ. ദശാധ്യായി, വിവിധ തരം ഹോരകൾ, ഫലദീപിക, പ്രശ്നമാർഗം, ജാതകാദേശം, ജാതകപാരിജാതം പോലെയുള്ള അനവധി ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ട് ഫലം പറയുകയാണെന്ന് വെച്ചാൽ എല്ലാ ജ്യോത്സ്യന്മാർക്കും ഒരേ ഫലമേ പറയണ്ടാവൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇത് പ്രേക്ഷകരുടെ ഒരു അറിവിലേക്ക് വന്ന മെസ്സേജിനുള്ള ഒരു മറുപടി എന്നുള്ള നിലയ്ക്ക് അതിനെ സ്വീകരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. പ്രമാണം എന്തായാലും ഉണ്ടാവും. ഇഷ്ടമില്ലാത്ത ആൾക്കാരെ സ്കിപ്പ് ചെയ്ത് പോവുക, അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. കാരണം ഒരുപാട് ആളുകൾ ഇത് എഴുതിയെടുത്ത് പഠിക്കേണ്ട ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് അതൊരു പ്രയോജനമാണ്. അപ്പോൾ അവരൊക്കെ ധാരാളം മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആർക്കെങ്കിലും പ്രയോജനം ഇല്ലാണ്ട് വെറുതെ ഒരു കാര്യം ചെയ്യുന്നതിലൊരു താല്പര്യം എന്നെ സംബന്ധിച്ചിട്ടില്ല. അത് കൃത്യമായിട്ട് അത് ഗുരുനാഥൻ അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട് മറ്റുള്ളവർക്കത് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം എന്നൊരാഗ്രഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. രവിയുക്തേ പിതൃഹന്ത മാതൃക്ലേശി നിജാപ സംയുതേ ഭ്രാതൃവിയോഗ സകുജേ ബുധയുക്തേ മന്ദജേജ സ ഉന്മാതി. ഇത് സൂര്യൻ മുതൽ ബുധൻ വരെയുള്ള ഗ്രഹങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രമാണം. കാരണം എന്താ വെച്ചാൽ ഗുളികൻ ആദിത്യനോട് ചേർന്നാൽ രവിയുക്തയെ പിതൃഹന്താവായിട്ട് മാറും. സ്വന്തം അച്ഛന് ആപത്തുണ്ടാവും എന്നർത്ഥം. മാത്രമല്ല സൂര്യനെ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും നാശം പറയണം. സ്വന്തം ആത്മാവ്, പൗരുഷം ഒക്കെ പറയേണ്ടത് സൂര്യനെ കൊണ്ടാണ്. അപ്പോൾ സൂര്യൻ്റെ കാരകത്വങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആത്മപ്രഭാവ പിതൃകാരകോ സൂര്യ. അപ്പോൾ പിതാവിന് അധികം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് പിതൃഹന്താവായി മാറും. ചില ആൾക്കാർക്ക് സൂര്യനും ഗുളികനും ചേർന്ന് കഴിഞ്ഞാൽ പൗരുഷത്വം കുറയും, ആണത്വം കുറയാന്ന് പറയും. അതാണ് പുരുഷന്മാരെ സംബന്ധിച്ച് ആത്മാവിന് ഗതി കിട്ടാതിരിക്കുക, ആത്മഗതം, അതേപോലെ തന്നെ മനസ്സെപ്പോഴും പീഡിതനായിട്ടിരിക്കുക, മനോപീഡിതനായിരിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ സൂര്യനും ഗുളികനും ചേർന്ന് നിൽക്കുന്ന ആളുകളിൽ ധാരാളം കണ്ടിട്ടുണ്ട്. ചന്ദ്രനോട് ചേരുമ്പോഴോ മാതൃക്ലേശം ഉണ്ടാവും. ദേഹമനോ മാതൃകാരക ചന്ദ്ര. ദേഹത്തിന് സുഖല്യായ്മ, എപ്പോഴും അസുഖം, മനസ്സിന് സുഖല്യായ്മ, അമ്മയ്ക്ക് രോഗം, കുട്ടിയുടെ ജനനപ്രകാരം അമ്മയ്ക്ക് ദോഷം, ഇങ്ങനെയൊക്കെ പലതും അതിനോട് ബന്ധപ്പെട്ടിട്ട് കണ്ടിട്ടുണ്ട്. നിശാപ സംയുത എന്ന് പറയുമ്പോൾ നിശാപൻ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ കേട്ടോ. ഭ്രാതൃവിയോഗ സകുജേ, ചൊവ്വയോട് ചേർന്ന് കഴിഞ്ഞാൽ ഭ്രാതൃവിയോഗത്തുണ്ടാവും. സഹോദരനുമായിട്ടുള്ള അടുപ്പല്ലായ്മയോ, അതിപ്പോൾ മൂന്നിലൊക്കെയാണ് വരുന്നത് വെച്ചാൽ ചിലപ്പോൾ സഹോദരൻ തന്നെ ഇല്ലായ്മയോ ഉണ്ടായ സഹോദരങ്ങൾക്ക് നാശങ്ങളൊക്കെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ വൈകി താഴെ സന്താനം ഉണ്ടാവും. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടിക്ക് മൂന്നിൽ ഗുളികനും ചൊവ്വയും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഉണ്ടാവുന്ന കുട്ടികൾക്കൊന്നും പിന്നെ നിലനിൽപ്പില്ലാത്ത പ്രശ്നം കണ്ടിട്ടുണ്ട്. അങ്ങനെ ധാരാളം അതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ജാതകമൊക്കെ എഴുതി വായിക്കുന്ന സമയത്ത് ആ ഗുരുനാഥ താഴെ 2-3 ഒക്കെ ഉണ്ടായി, പക്ഷെ അതൊന്നും നിലനിന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇന്നും ഉണ്ട്, യഥേഷ്ടമുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഈ അബോർഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് സംഭവിക്കാന്നർത്ഥം കേട്ടോ. ബുധയുക്തയെ മന്ദതേച്ച സ ഉന്മാതി. ബുധനോട് ചേർന്നാലോ ഉന്മാദം ഉണ്ടാവും, ജാതകന് ഉന്മാദരോഗം ഉണ്ടാവും. അത് ഇന്നുണ്ടായ കഥയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ തന്നെ പ്രധാന കാരണം. അയാൾക്ക് ബുധദശയാണ്, ബുധനോട് ചേർന്ന് ഗുളികൻ നിൽക്കുന്നുണ്ട്, ആ ബുധൻ അനിഷ്ടസ്ഥനാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ശുഭയോഗ ശുഭദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറയണ ദോഷം ഉണ്ടായില്ല എന്നും വരാം കേട്ടോ. അപ്പോൾ ബുധനും ഗുളികനും നിൽക്കുന്നുണ്ട്, അവിടേക്ക് വ്യാഴം നോക്കുന്നുണ്ട്. ആ വ്യാഴത്തിന് ബലം ഉണ്ടാവണം, നിൽക്കുന്ന രാശിക്കും ബലം ഉണ്ടാവണം. അതേപോലെ ബുധനോട് ചേർന്ന് വേറെ പാപന്മാരൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ദോഷം ഉണ്ടാവില്ല എന്ന് പറയുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ദോഷം ഉണ്ടാവും എന്നാണ് പറയേണ്ടത് കേട്ടോ. ഗുരുയുക്തയെ പാഷണ്ഡി കവിയുക്തയെ നീചകാമനീ സംഘ. വ്യാഴത്തിനോട് ചേർന്നാൽ പാഷണ്ഡിയായിട്ട് ഭവിക്കും, സന്താനമില്ലാത്തവനാകും. ബുദ്ധിപുത്രാധികാരകനല്ലേ ദിഷണൻ അഥവാ വ്യാഴം. ബുദ്ധിഹീനത്വം ഉണ്ടാവുക, ബുദ്ധിയില്ലാതെ പ്രവർത്തിച്ച് പലതരം ആപത്തുകൾ ചെന്ന് പിടിക്കുക, ഓർമ്മക്കുറവുണ്ടാവുക, മറവി അധികം, മറവി കൊണ്ട് പല കാര്യങ്ങളും ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഗുളികനും വ്യാഴവും ഒരുമിച്ച് നിന്നാൽ അയാൾക്ക് പുത്രവിയോഗം പോലെയുള്ള ദോഷങ്ങളടക്കം സംഭവിക്കാം. കവിയുക്തേ നീചകാമിനി സംഘ. അല്ല, അതിന് മുൻപായിട്ട് പറയട്ടെ, അപ്പോൾ ഈ ഗുളികനും വ്യാഴം, അപ്പോൾ ഈ ഗുളികൻ്റെ ദോഷം ഈ വ്യാഴം ഹനിക്കില്ല എന്നുള്ളൊരു അർത്ഥം കൂടി ഒന്ന് എടുക്കണം നമ്മൾ. അപ്പോൾ ഏറ്റവും ശുഭനാണ് വ്യാഴം. ആ വ്യാഴത്തിന് ഗുളികൻ്റെ ദോഷത്തെ അവിടെ ഇല്ലാതാക്കാൻ പറ്റുന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ലേ ധരിക്കേണ്ടത്? പക്ഷെ അവിടെ വിപരീതമായിട്ടാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. വ്യാഴത്തിനോട് ചേർന്ന സന്താനം നശിക്കും എന്നാണ്, അല്ലെങ്കിൽ പാഷണ്ഡിയായി തീരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഷണ്ഠനായി തീരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കവിയുക്തേ നീചകാമിനി സംഘ. ശുക്രനോട് ചേർന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ കാമിനി സക്തനാവും, ഉള്ള ധനം മുഴുവൻ സ്ത്രീ വിഷയങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, നിന്ദ്യയായ സ്ത്രീകളോട് ചേർന്ന് സഹവാസം നടത്തുക, അതുകൊണ്ട് സർവ്വതും നശിക്കുക. അത് ശുക്രനോട് ചേർന്നാലത്തെ ഫലമാണ്. ശനിയുക്തേ ശനിപുത്രേ കുഷ്ഠവ്യാധിയുത ച അല്പായു. ശനിയോട് ചേർന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ കുഷ്ഠരോഗവും അല്പായുസ്സും ഫലം. അലസപ്രേക്ഷ ദുഃഖനിര്യാണാധികാരകവും മന്ദ. ശനിയെ കൊണ്ടാണ് കുഷ്ഠം പോലെയുള്ള അസുഖങ്ങൾ പറയുന്നത്. പഴയ കാലത്താണ്. ഇപ്പോൾ താരതമ്യേന കുഷ്ഠം എന്നുള്ളത് കുറവ് തന്നെയാണ്. ആളുകൾക്ക് മനസ്സിലുണ്ടെങ്കിലേ ഉണ്ടോ അല്ലേ പൊതുവേ. അപ്പോൾ അല്ലാതെയുള്ള അസുഖങ്ങൾ കുറവ്. പക്ഷേ അതിനോട് ഈ വൈറസ് സംബന്ധമായിട്ടോ അല്ലേ, കുഷ്ഠം അങ്ങനെയല്ലേ ഉണ്ടാവണമെന്നാണ് തോന്നുന്നത് കേട്ടോ. വൈറസ് രോഗമാണോ തോന്നുന്നുണ്ട്. അപ്പോൾ വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുക എന്ന് വിചാരിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ പൈൽസ് ഉണ്ടാവുക, അതൊക്കെ ഈ ശനിയെ കൊണ്ട് പറയേണ്ട രോഗങ്ങളാട്ടോ. അതേപോലെ തന്നെ അന്യന്മാരാൽ നീചന്മാരാൽ ഉണ്ടാകുന്ന ദോഷം, ആയുസ്സിന് കേടുവരിക. അപ്പോൾ ഈ പല ട്രാജഡിയിലൊക്കെ പറ്റിട്ട് ദുർമരണങ്ങളൊക്കെ പറ്റണതൊക്കെ ഈ ശനിയോട് ചേർന്നില്ല. ശനിപുത്രനും കൂടിയിട്ടാണ് ഗുളികൻ, എന്നിട്ട് പോലും അങ്ങനെ സംഭവിക്കും. ശനിയുടെ ശരീരത്തിലെ വയർപ്പും ചളിയൊക്കെ ഉരുട്ടിക്കൂട്ടി ഗുളിക പോലെയാക്കിയിട്ട് രാശിക്കലിയിലേക്ക് എറിഞ്ഞതാണത്രേ ഗുളികൻ. അങ്ങനെ ഒരു സങ്കല്പമുണ്ട്, പല കഥകളിലും കേൾക്കാനുണ്ട്. അങ്ങനെ ആയിരിക്കാം. എന്തായാലും അതിൽ വിഷാംശമുണ്ട്. ശനിയുടെ വയർപ്പല്ലേ, വിഷാംശമുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ധിഷരോഗി രാഹുയുതേ ശിഖിയുക്തേ വന്യപീഡിത മാന്തോ. വിഷരോഗി രാഹുയുക്തേ, രാഹു വിഷാണല്ലോ, അമൃത വിഷകാരക സർപ്പ, വിഷം ഉണ്ടാവുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വിഷരോഗിയായി തീരുക, വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, രക്തസംബന്ധിയായിട്ടുള്ള ദൂഷ്യങ്ങൾ, രക്തദൂഷ്യങ്ങൾ, ശരീരത്തിൽ വിഷാംശം അടിഞ്ഞിട്ടുണ്ടാകുന്ന ആപത്തുകൾ, അതൊക്കെ രാഹുവിനോട് ചേർന്നാൽ ഉണ്ടാകും എന്നാണ് പറയണത്. ഇനി കേതുവിനോട് ചേർന്നാലോ, കേതുവിനോട് ചേർന്നാൽ അഗ്നിഭയം പോലെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അഗ്നിഭയം, ഇടിമിന്നലേൽക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ കേതുവിനോട് ചേർന്ന് നിൽക്കുന്ന ഗുളികന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവ്വതും ത്യജിക്കുക, രാജാവായിരുന്നാൽ പോലും ഭിക്ഷ യാചിക്കേണ്ട സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ കേതുവും ഗുളികനും കൂടി ചേർന്നാൽ ദാരിദ്ര്യയോഗം ഉണ്ടാവും എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് സംവദിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, അതൊക്കെ അനുഭവത്തിലുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കുക, മറ്റുള്ളവരുടെ ജാതകത്തിലുണ്ടോ ആ അനുഭവങ്ങളും കൂടി പങ്കുവയ്ക്കാം. നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വേദി ഒന്നുകൂടിയും സമ്പുഷ്ടമാവും. ഇത് ചർച്ചയിലൂടെ മാത്രമാണ് നമുക്ക് ഈ ശാസ്ത്രത്തിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ജീവിതാനുഭവങ്ങളാണ് ഈ ശാസ്ത്രത്തെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുക, അതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. നമ്മുടെ ചാനലിൽ 400-ലധികം ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള ശാസ്ത്രീയ വീഡിയോകളുണ്ട്. എല്ലാതും എല്ലാ കാലത്തും കേൾക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അതെല്ലാം കേൾക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.